ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫോൺ അഡിക്ഷൻ എങ്ങനെ നമുക്ക് കുറച്ചെടുക്കാം. അപ്പം നമ്മൾ നമ്മളൊരു ഹോം മേക്കർ ആണെങ്കിൽ നമ്മുടെ സമയം എന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് ആണ് അല്ലേ? നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ നമ്മൾ നമുക്കെപ്പോഴും ഫോണിലോട്ട് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ എങ്ങനെ അത് നമുക്ക് മാറ്റിയെടുക്കാം, അതിന് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ആദ്യത്തെ ടിപ്പാണ് ഫോൺ യൂസ് ചെയ്യാത്ത സമയം നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ആദ്യമേ ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കുക. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഫാമിലീനായിട്ട് ഇരിക്കുമ്പോൾ ഏർലി മോർണിംഗ്സ് അങ്ങനെയുള്ള കുറച്ച് സമയത്തൊന്നും ഞാൻ ഫോൺ നോക്കത്തില്ല എന്നുള്ളത് നമ്മൾ ആദ്യമേ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ തന്നെ നമുക്ക് നമുക്ക് തന്നെ ഒരു ഒരു നോളേജ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു തിരിച്ചറിവുണ്ടാവും ദാറ്റ് ഈ ഒരു ടൈം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഫോൺ നോക്കാൻ നോക്കത്തില്ല എന്നുള്ളത്. അപ്പോൾ അതൊരു ഹെൽത്തി ബൗണ്ടറിയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ സ്വയം റിമൈൻഡഡ് ആവും ഈ ഒരു ടൈം ഫോണിനുള്ള ടൈമല്ല എന്നുള്ളത്. അത് നമ്മുടെ ആ അഡിക്ഷൻ കുറയ്ക്കാൻ മാത്രമല്ല, ആസ് എ ഫാമിലി നല്ലൊരു ബോണ്ട് ഉണ്ടാക്കിയെടുക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം കുറച്ച് അലാംസും പിന്നെ അതുപോലെ ഫോറസ്റ്റ് എന്ന് പറയുന്ന ആപ്പൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് ഈ ഒരു ഹാബിറ്റ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് പോയിൻ്റാണ് നല്ലൊരു പ്രൊഡക്റ്റീവ് മോർണിംഗ് റുട്ടീൻ ഉണ്ടാക്കിയെടുക്കുക. രാവിലെ തന്നെ നല്ല പോസിറ്റീവ് ഹാബിറ്റ്സ്, അതായത് സ്ട്രെച്ചിങ്ങോ മെഡിറ്റേഷനോ ഒരു ചെറിയ ഷോർട്ട് വാക്കിന് പോകുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗുഡ് ഹാബിറ്റ്സ് ഉണ്ടാക്കിയെടുക്കുക ഫോൺ നോക്കുന്നതിന് പകരം. അപ്പം മറ്റു കാര്യങ്ങളിൽ ഇൻവോൾവ് ആകുമ്പോൾ നമുക്ക് നാച്ചുറലി ഫോൺ നോക്കാനുള്ള ടെൻഡൻസി കുറയും. അപ്പം നമ്മൾ മോർണിംഗ് തന്നെ നമ്മൾ നല്ലൊരു പ്രൊഡക്റ്റീവായിട്ട് തുടങ്ങുമ്പോഴത്തേനും റെസ്റ്റ് ഓഫ് the ഡേയും അങ്ങനെ പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ create a productive morning routine without phone. അപ്പോൾ അധികം ഫോൺ നോക്കുന്ന ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ടു do ലിസ്റ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ നോട്ട്ബുക്കിലോട്ടാക്കുക. നമുക്കൊരു ഫിസിക്കൽ പ്ലാനർ മതി. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ പെന്നും ബുക്കും ഒക്കെ എടുത്തിട്ട് നോട്ട്ബുക്കിൽ തന്നെ നമ്മുടെ ടാസ്ക്സ് ഒക്കെ എഴുതുക. അത് നമ്മൾ നോട്ടിഫിക്കേഷൻസ് നോക്കാനുള്ള ആ ടെൻഡൻസീനെ ഒന്ന് കുറയ്ക്കും. അപ്പോൾ അതും അൺനെസസറി ആയിട്ട് നമ്മൾ സ്ക്രീൻ ടൈം എടുക്കുന്നത്, പിന്നെ അങ്ങനെ അങ്ങനെ നമ്മളറിയാതെ ഓരോ ആപ്സിലോട്ട് ഫേസ്ബുക്കിലോട്ടും ഇൻസ്റ്റഗ്രാമിലോട്ടും ഒക്കെ പോകുന്നത് തടയാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു ഫിസിക്കൽ പ്ലാനർ യൂസ് ചെയ്യുക. ഇനി നമ്മുടെ വീടിൻ്റെ ചില ഭാഗങ്ങളിൽ നമ്മൾ ഫോൺ യൂസ് ചെയ്യത്തില്ല. നേരത്തെ നമ്മൾ പറഞ്ഞു ഇന്ന കുറച്ച് സമയങ്ങളിൽ നമ്മൾ യൂസ് ചെയ്യില്ല. അതുപോലെ ചില ഏരിയാസ്, അതായത് നമ്മുടെ ബെഡ്റൂം ബെഡ്റൂമൊക്കെ പോസിബിൾ ആണോ എന്നറിയില്ല, അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഫോൺ യൂസ് ചെയ് യൂസ് ചെയ്യില്ല എന്ന് തന്നെ വെക്കുക. ഇപ്പോൾ നമ്മുടെ ഫോൺ അഡിക്ഷൻ നമുക്ക് കുറയ്ക്കണമെങ്കിൽ നമ്മുടെ ബെഡ്റൂമും അത് ചൂസ് ചെയ്യാം. കാരണം നമ്മൾ ഉറങ്ങാൻ പോകുമ്പോഴൊക്കെ നമ്മൾ ഫോൺ നോക്കിക്കൊണ്ട് ഉറങ്ങുന്ന ആ ഒരു ഹാബിറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഒരു വീട്ടിലെ സ്പെസിഫിക് ഏരിയാസിൽ നമുക്ക് ഫോണില്ലാത്ത ആ ഒരു ഏരിയ കിട്ടും. അപ്പം നമുക്ക് ആ കൂടുതൽ ഇപ്പം ഡൈനിങ് ഏരിയയിലൊക്കെ നമ്മളത് ചെയ്യുമ്പോഴത്തേനും വീട്ടിലെല്ലാവരും തന്നെ ഫോൺ യൂസ് ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള റൂൾസ് കൊണ്ടുവരുമ്പോൾ നമ്മൾക്ക് ഫിസിക്കലി നമ്മളെല്ലാവരും കണക്റ്റഡ് ആവുകയും നമ്മുടെ മാത്രമല്ല നമ്മുടെ ഫാമിലിയുടെയും കൂടെ ഈ ഫോൺ വെച്ചിട്ടുള്ള പ്രോബ്ലംസിൽ ഒരു കുറവ് വരുന്നതായിട്ട് കാണാനും പറ്റും. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നതിനൊരു ലിമിറ്റ് വെക്കുക. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതൊക്കെ യൂസ് ചെയ്യണതിന് നമ്മൾ തന്നെ ഒരു ലിമിറ്റ് വെക്കുക. എല്ലാത്തിലും ബിൽറ്റ് ഇൻ ടൈമേഴ്സും എല്ലാം ഉണ്ട്. പിന്നെ തീരെ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഈ ആപ്സ് എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ഈ സ്ക്രോളിങ്ങിന് പകരം നമ്മൾ റീഡിങ്ങോ ഗാർഡനിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഹോബീസിലോട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ, നമ്മുടെ സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആവശ്യമില്ലാത്ത നോട്ടിഫിക്കേഷൻസ് നമ്മൾ ഒഴിവാക്കി വിടുക. ഷോപ്പിംഗ് ആപ്സിൽ നിന്നും അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഇമെയിൽസ്, ഓരോ അലേർട്ട് വരുമ്പോഴും നമ്മൾ വീണ്ടും ഡിസ്ട്രാക്റ്റഡ് ആവും. പിന്നെയും നമ്മൾ ഫോണിനകത്തോട്ട് പോവും, പിന്നെ പിന്നെയും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ആവശ്യമില്ലാത്ത നോട്ടിഫിക്കേഷൻസ് മ്യൂട്ട് ചെയ്തിട്ടാൽ നമുക്ക് ഇതൊന്ന് കൺട്രോൾ ചെയ്തെടുക്കാൻ പറ്റും. നമ്മളെ ബിസിയാക്കി നിർത്തുന്ന എന്തെങ്കിലുമൊക്കെ ഹോബീസ് കണ്ടുപിടിക്കുക, ലൈക്ക് കുക്കിങ്ങോ പെയിൻറ്റിങ്ങോ തയ്ക്കുന്നതോ അല്ലെങ്കിൽ ഓർഗനൈസ് ചെയ്യുന്നതോ എന്താണോ നമുക്ക് ഫോണില്ലാതെ ചെയ്യാൻ പറ്റുന്നത് അതൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ സ്ക്രീൻ ടൈം കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വീ ഹോം ഇമ്പ്രൂവ്മെൻറ്റിനും നമുക്കൊരു സ്കോപ്പ് കിട്ടുകയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി പറയുമല്ലോ, ഔട്ട് ഓഫ് സൈറ്റ് ആണെങ്കിൽ ഔട്ട് ഓഫ് മൈൻഡ്. അപ്പം നമ്മുടെ ഫോൺ എടുത്തിട്ട് ഏതെങ്കിലും ഒരു ഡ്രോയറിൻ്റെ അകത്ത് വേറൊരു റൂമിൽ, നമുക്ക് ആവശ്യമില്ലാത്തൊരു റൂമിൽ കൊണ്ടുപോയി വെക്കുക. അത് പെട്ടെന്ന് എടുക്കാൻ കിട്ടില്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫോൺ പിക്ക് ചെയ്യുന്ന ആ ഒരു ഹാബിറ്റ് കുറയും. അപ്പം അത് നമ്മൾ എപ്പോഴും നമ്മൾ ഫോൺ എടുത്തിട്ട് ചെക്ക് ചെയ്യുക, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമുക്കൊന്ന് കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഫോണൊന്ന് ഇടയ്ക്ക് ദൂരെ മാറ്റി വെക്കുക. ഇനി സ്ക്രീൻ ടൈം ആ ഒരു ടൈമിനെ ഫാമിലി ടൈം വെച്ചിട്ട് റീപ്ലേസ് ചെയ്യുക. അപ്പം കുട്ടികളായിട്ട് കൂടുതൽ കളിക്കുക, അല്ലെങ്കിൽ ഹസ്ബൻഡിനായിട്ട് നല്ലോണം സംസാരിക്കുക, ഫോണില്ലാതെ ഔട്ടിങ്ങിന് പോവുക. അപ്പം അങ്ങനെ നമ്മൾ റിയൽ വേൾഡ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴത്തേനും നമ്മൾ യൂസ് ചെയ്യുന്ന ഫോൺ യൂസേജ് കുറയും. ഇപ്പം നമ്മളൊരു കല്യാണത്തിന് പോയാലോ അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗെദറിന് പോയാലോ ചിലപ്പോൾ നമ്മൾ ഫോൺ അധികം എടുക്കാറില്ല. അപ്പം നമ്മൾ ഈ വെർച്വൽ ടൈമിന് പകരം നമ്മൾ റിയൽ ടൈം എടുക്കുകയാണ്. അപ്പം അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത്, നമ്മൾ ഫോൺ എടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട്, ഇപ്പം ഞാൻ ഫോൺ എടുക്കേണ്ട കാര്യമുണ്ടോ, അങ്ങനെ നമ്മളൊന്ന് ഇൻറ്റൻഷണൽ ആവുക. നമ്മൾ സ്വയം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോൺ സ്ക്രോൾ ചെയ്യുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ സ്വയം ഒന്ന് അനലൈസ് ചെയ്യുക, അസസ് ചെയ്യുക. ഇപ്പം ഞാൻ ഈ ഫോൺ എടുത്തിട്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ആവശ്യമില്ലെങ്കിൽ അതങ്ങ് എടുക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ തന്നെ കുറച്ചൊന്ന് ഫോക്കസ്ഡ് ആകുമ്പോഴത്തേനും നമുക്ക് ഈ മൈൻഡ്ലെസ്ലി ഫോൺ എടുക്കുന്ന കാര്യങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ ഇന്ന് പത്ത് പോയിൻറ്റ്സ് പറഞ്ഞു നമ്മുടെ ഫോൺ അഡിക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഹെൽപ്ഫുൾ ആവുമെന്നാണ് കരുതുന്നത്. കാരണം നമ്മൾ കുറച്ച് നമ്മളൊന്ന് മൈൻഡ്ഫുള്ളായിട്ടൊന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒത്തിരി ഫോൺ യൂസ് ചെയ്യുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. മൊത്തത്തോടെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, കാരണം ഒരു എസെൻഷ്യൽ സാധനമാണല്ലോ ഇപ്പോഴത്തെ നമ്മുടെ എന്താ പറയുക ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പോൾ മാക്സിമം അതിൻ്റെ യൂസേജ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കൊരു അഡിക്ഷൻ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്സൊക്കെ ഒന്ന് യൂസ് ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നമുക്ക് നമ്മുടെ ആ ഒരു എക്സസീവായിട്ടുള്ള അഡിക്ഷൻ കുറച്ചെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അതുപോലെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.